പ്രതിഷേധം.
പ്രിയപ്പെട്ട സാക്ഷിയുടെ പ്രേക്ഷകരെ, ചടയമ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ചടയമംഗലത്ത് ബി ജെ പി ചടയമംഗലം പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ പ്രകടനം ചടയമംഗലത്ത് നടക്കുന്നു. പ്രതിഷേധ പ്രകടനവും ജനകീയ വിചാരണയും സാക്ഷി ടി വിയിൽ തത്സമയം.
അയ്യപ്പന്റെ സ്വർണം കട്ടൊരു
അയ്യപ്പന്റെ സ്വർണം കട്ടൊരു
അയ്യപ്പന്റെ സ്വർണം കട്ടൊരു
അയ്യപ്പന്റെ സ്വർണം കട്ടൊരു
കള്ളന്മാരുടെ കമ്മ്യൂണിസം,
കള്ളന്മാരുടെ കമ്മ്യൂണിസം.
അയ്യയ്യേ ഇത് കമ്മ്യൂണിസം,
അയ്യയ്യേ ഇത് കമ്മ്യൂണിസം,
അയ്യയ്യേ ഇത് കമ്മ്യൂണിസം.
അയ്യയ്യേ ഇത് കമ്മ്യൂണിസം.
പതുക്കെ പതുക്കെ വരും, പതുക്കെ വരും.
അയ്യപ്പന്റെ സ്വർണം കക്കും,
അയ്യപ്പന്റെ സ്വർണം കക്കും,
അയ്യപ്പന്റെ സ്വർണം കക്കും,
അയ്യപ്പന്റെ സ്വർണം കക്കും.
നാറിയ കമ്മ്യൂണിസം,
മാറിയ നാറിയ കമ്മ്യൂണിസം.
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം,
പ്രതിഷേധം പ്രതിഷേധം.
ബി ജെ പിയുടെ പ്രതിഷേധം,
ബി ജെ പിയുടെ പ്രതിഷേധം.
സ്വപ്നാറാണിയെ കൂട്ടുപിടിച്ച്,
സ്വപ്നാറാണിയെ കൂട്ടുപിടിച്ച്,
സ്വപ്നാറാണിയെ കൂട്ടുപിടിച്ച്,
സ്വപ്നാറാണിയെ കൂട്ടുപിടിച്ച്
സ്വർണം കട്ടൊരു കമ്മ്യൂണിസം,
സ്വർണം കട്ടൊരു കമ്മ്യൂണിസം,
സ്വർണം കട്ടൊരു കമ്മ്യൂണിസം.
സ്വർണം കട്ടൊരു കമ്മ്യൂണിസം.
ജലീലിനെ കൂട്ടുപിടിച്ച്,
ജലീലിനെ കൂട്ടുപിടിച്ച്,
ജലീലിനെ കൂട്ടുപിടിച്ച്,
ജലീലിനെ കൂട്ടുപിടിച്ച്
സ്വർണം കട്ടൊരു കമ്മ്യൂണിസം.
സ്വർണം കട്ടൊരു കമ്മ്യൂണിസം.
ഉണ്ണിപ്പൊറ്റിയെ കൂട്ടുപിടിച്ച്,
ഉണ്ണിപ്പോറ്റിയെ കൂട്ടുപിടിച്ച്
സ്വർണം കക്കും കമ്മ്യൂണിസം.
സ്വർണം കക്കും കമ്മ്യൂണിസം.
അറിയാനറിയ കമ്മ്യൂണിസം,
അറിയ നാറിയ കമ്മ്യൂണിസം,
അറിയാനറിയ കമ്മ്യൂണിസം.
അറിയ നാറിയ കമ്മ്യൂണിസം.
അയ്യയ്യേ ഇത് കമ്മ്യൂണിസം,
അയ്യയ്യേ ഇത് കമ്മ്യൂണിസം.
സ്വർണം കക്കും കമ്മ്യൂണിസം.
സ്വർണം കക്കും കമ്മ്യൂണിസം.
അയ്യപ്പന്റെ സ്വർണം കട്ടൊരു
അയ്യപ്പന്റെ സ്വർണം കട്ടൊരു
അയ്യപ്പന്റെ സ്വർണം കട്ടൊരു
അയ്യപ്പന്റെ സ്വർണം കട്ടൊരു
അറിയാനറിയ കമ്മ്യൂണിസം.
നാറിയ നാറിയ കമ്മ്യൂണിസം.
പ്രതിഷേധം പ്രതിഷേധം,
പ്രതിഷേധം പ്രതിഷേധം.
ബി ജെ പിയുടെ പ്രതിഷേധം,
ബി ജെ പിയുടെ പ്രതിഷേധം,
ബി ജെ പിയുടെ പ്രതിഷേധം.
ബി ജെ പിയുടെ പ്രതിഷേധം.
കള്ള കള്ള പിണറായി,
കള്ളാ കള്ളാ പിണറായി,
അയ്യപ്പന്റെ സ്വർണം കട്ടൊരു
അയ്യപ്പന്റെ സ്വർണം
നാറി നാറി പിണറായി,
നാറി നാറി പിണറായി,
രാജിവെക്കോ പുറത്തു പോകൂ,
രാജിവെക്കൂ പുറത്തു പോകൂ,
രാജിവെക്കോ പുറത്തു പോകൂ,
രാജിവെക്കൂ പുറത്തു പോകൂ.
സ്വർണം കക്കും കമ്മ്യൂണിസം,
സ്വർണം കക്കും കമ്മ്യൂണിസം,
അയ്യപ്പന്റെ സ്വർണം കക്കും,
അയ്യപ്പന്റെ സ്വർണം കക്കും,
നാറിയ നാറിയ കമ്മ്യൂണിസം,
നാറിയ നാറിയ കമ്മ്യൂണിസം,
ജലീലിനെ കൂട്ടുപിടിച്ച്,
ജലീലിനെ കൂട്ടുപിടിച്ച്,
ജലീലിനെ കൂട്ടുപിടിച്ച്,
ജലീലിനെ കൂട്ടുപിടിച്ച്,
സ്വർണം കട്ടൊരു കമ്മ്യൂണിസം,
സ്വർണം കട്ടൊരു കമ്മ്യൂണിസം,
സ്വർണം കട്ടൊരു കമ്മ്യൂണിസം,
സ്വർണം കട്ടൊരു കമ്മ്യൂണിസം,
സ്വപ്ന റാണിയെ കൂട്ടുപിടിച്ച്,
സ്വപ്നാറാണിയെ കൂട്ടുപിടിച്ച്,
സ്വപ്ന റാണിയെ കൂട്ടുപിടിച്ച്,
സ്വപ്നാറാണിയെ കൂട്ടുപിടിച്ച്,
സ്വർണം കട്ടൊരു കമ്മ്യൂണിസം,
സ്വർണം കട്ടൊരു കമ്മ്യൂണിസം,
സ്വർണം കട്ടൊരു കമ്മ്യൂണിസം,
സ്വർണം കട്ടൊരു കമ്മ്യൂണിസം,
ഉണ്ണിപ്പോറ്റിയെ കൂട്ടുപിടിച്ച്,
ഉണ്ണിപ്പോറ്റിയെ കൂട്ടുപിടിച്ച്,
ഉണ്ണിപ്പോറ്റിയെ കൂട്ടുപിടിച്ച്,
ഉണ്ണിപ്പോറ്റിയെ കൂട്ടുപിടിച്ച്,
അയ്യപ്പന്റെ സ്വർണം കട്ടൊരു
അയ്യപ്പന്റെ സ്വർണം കട്ടൊരു
നാറിയ നാറിയ കമ്മ്യൂണിസം,
നാറിയ നാറിയ കമ്മ്യൂണിസം,
നാറിയ നാറിയ കമ്മ്യൂണിസം,
നാറിയ നാറിയ കമ്മ്യൂണിസം,
അയ്യയ്യ ഇത് നാണക്കേട്,
അയ്യയ്യേ ഇത് നാണക്കേട്,
അയ്യയ്യ ഇത് നാണക്കേട്,
അയ്യയ്യേ ഇത് നാണക്കേട്,
രാജിവെക്കോ പുറത്തു പോകൂ,
രാജിവെക്കൂ പുറത്തു പോകൂ,
രാജിവെക്കോ പുറത്തു പോകൂ,
രാജിവെക്കൂ പുറത്തു പോകൂ.
നാറിയ മുഖ്യ പിണറായി,
നാറിയ മുഖ്യ പിണറായി,
നാറിയ മുഖ്യ പിണറായി,
നാറിയ മുഖ്യ പിണറായി,
ഇതെന്ത് ഭരണം പിണറായി,
ഇതെന്ത് ഭരണം പിണറായി,
ഇതെന്ത് ഭരണം പിണറായി,
ഇതെന്ത് ഭരണം പിണറായി,
അയ്യപ്പന്റെ സ്വർണം കക്കും,
അയ്യപ്പന്റെ സ്വർണം കക്കും,
അയ്യപ്പന്റെ സ്വർണം കക്കും,
അയ്യപ്പന്റെ സ്വർണം കക്കും,
നാറിയ നാറിയ കമ്മ്യൂണിസം,
നാറിയ നാറിയ കമ്മ്യൂണിസം,
നാറിയ നാറിയ കമ്മ്യൂണിസം.
നാറിയ നാറിയ കമ്മ്യൂണിസം.
लो भारत माता की, लो ബിജെപി കി. പ്രതിഷേധം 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 പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം.
പ്രതിഷേധം.
പ്രിയപ്പെട്ടവരെ, ശബരിമലയിൽ നമ്മുടെ ഹൈന്ദവ ആചാരങ്ങൾക്ക് വിരുദ്ധമായി മോഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇവിടെ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രി വാസവനെതിരെ കുറ്റവിചാരണയാണ് ഭാരതീയ ജനതാ പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുറ്റവിചാരണ കുറ്റം ആരോപിക്കുന്നതിന് വേണ്ടി മണ്ഡലം ട്രഷറർ ഹരിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
ആദ്യം പറഞ്ഞാൽ മതി.
ബഹുമാനപ്പെട്ട ഭാരതീയ ജനതാ പാർട്ടിയുടെ സഹപ്രവർത്തകരെ എല്ലാവർക്കും സാദര നമസ്കാരം. ശബരിമലയിലെ ശ്രീ ധർമ്മശാസ്താവിന്റെ സ്വർണ്ണപ്പാളി അടിച്ചു മാറ്റിയതിൽ പ്രതിഷേധിച്ചുകൊണ്ടുള്ള
ശരി, ഞാൻ വിളിക്കാം.
മാർച്ചും അതോടുകൂടിയുള്ള വാസവന്റെ ശിക്ഷാവിധി, നമ്മുടെ ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ശിക്ഷാവിധിയാണ് ഭാരതീയ ജനതാ പാർട്ടി ചടയമംഗലം പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിലൂടെ നടക്കുന്നത്. നിങ്ങൾ അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നമ്മൾ പത്രമാധ്യമങ്ങൾ കൂടി നേരത്തെ തന്നെ നമുക്ക് അറിവുള്ളതാണ്. അത് നമ്മുടെ സ്വർണ്ണപ്പാളി, കൊടിമരത്തിന്റെ ആലില, അതുപോലെ ദ്വാരപാലക ശില്പങ്ങളിൽ അടങ്ങുന്ന സ്വർണ്ണപ്പാളി അടങ്ങുന്ന ആ ഫലകങ്ങളെല്ലാം അടിച്ചു മാറ്റി രണ്ടായിരത്തി പത്തൊമ്പതില് നമ്മുടെ അവിടെ ആചാര ലംഘനം നടത്തി ശബരിമലയെ അവിടുത്തെ സാമ്പത്തികം കൊള്ളയടിച്ചു കൊണ്ടുപോയി മണിമന്ദിരങ്ങൾ പണിഞ്ഞ് സുഖലോലുപന്മാരായി നടക്കുന്ന എൽ ഡി എഫ് സർക്കാരിന്റെ എൽ ഡി എഫ് നേതാക്കന്മാരുടെ നടപടികൾ പ്രതിഷേധിച്ചുകൊണ്ട് കട ചടയമംഗലം ഭാരതീയ ജനതാ പാർട്ടി പഞ്ചായത്ത് സഭ നേതൃത്വം നടത്തുന്ന ശിക്ഷാവിധി ആണ് ഇവിടെ നടപ്പിലാക്കുന്നത്. നമ്മുടെ ദേവസ്വം ബോർഡ് മന്ത്രിക്കെതിരെയുള്ള ശിക്ഷാവിധി നടപ്പിലാക്കുന്നത്. ആ ശിക്ഷാവിധി നമ്മുടെ ഇവിടെ അവതരിപ്പിക്കുന്നതാണ്. ശബരിമലയിൽ സ്വർണ്ണപ്പാളി അടിച്ചു മാറ്റിയ അതിന്റെ പേരിൽ ദേവസ്വം ബോർഡ് ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വാസവനെതിരെയുള്ള കുറ്റം ചടയമംഗലം പഞ്ചായത്ത് സമിതി കുറ്റം ചുമത്തുകയാണ്. കൊടിമരത്തിന്റെ മുത്തുമൊട്ടിച്ച അതിന്റെ ആലില താലി കാറ്റത്ത് ഇളകിപ്പോയി എന്നാരോപിക്കുന്ന ഈ നെറികെട്ട പ്രസ്താവനയ്ക്കെതിരെ ദേവസ്വം ബോർഡ് മന്ത്രിക്കെതിരെയുള്ള കുറ്റം ചടയമംഗലം പഞ്ചായത്ത് സമിതി ബി ജെ പി പഞ്ചായത്ത് സമിതി കുറ്റം അതിന്റെ പേരിൽ ആരോപിക്കുകയാണ്. ദ്വാരപാലക ശില്പങ്ങൾ മോഷ്ടിച്ച കുറ്റം ദേവസ്വം ബോർഡ് മന്ത്രിക്കെതിരെ ചുമത്തുകയാണ്. ശബരിമല രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ശബരിമലയിൽ നടന്ന സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് നടന്ന സ്ത്രീകളെ കയറ്റി അതിനെതിരെ നമ്മുടെ ഈ വിശ്വാസങ്ങളെ മുച്ചൂടും തകർത്ത അതിന്റെ പേരിൽ അന്നത്തെ ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രിക്കെതിരെ ഉള്ള കുറ്റം ഈ വേദിയിൽ, ഈ സദസ്സിൽ Chadayamangalam B J P panchayat സമിതിയുടെ പേരിൽ ചുമത്തുകയാണ്.
ശബരിമലയിലെ സ്വർണം അടിച്ചു മാറ്റിയ കുറ്റം ഇവിടെ ചുമത്തുകയുണ്ടായി. അതുപോലെ തന്നെ കൊടിമരത്തിന്റെ മുത്തു മോഷ്ടിച്ച കുറ്റം മന്ത്രി വാസവൻ വളരെ ആ കുറ്റം വളരെ ഗൗരവമായി തെളിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ദ്വാരപാലക ശില്പം മോഷ്ടിച്ച കുറ്റം, അതുപോലെ തന്നെ ശബരിമല എന്ന പുണ്യഭൂമിയെ തകർക്കുവാൻ വേണ്ടി എൽ ഡി എഫ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട പ്രതി എന്നുള്ളത് നമ്മുടെ മന്ത്രി വാസവൻ, പിന്നെ ഈ ദേവസ്വം മന്ത്രി വാസവനാണ് അതേ കുറ്റം ചുമത്തിയിരിക്കുകയാണ്. അതുപോലെ രണ്ടായിരത്തി പത്തൊമ്പതിൽ വനിതകളെ ശബരിമലയിൽ കയറ്റി പുണ്യഭൂമിയെ തകർക്കുവാൻ ശ്രമിച്ച കുറ്റം, ഇതിൽ പ്രധാനമായിട്ടും വനിതകളെ രണ്ടായിരത്തി പത്തൊമ്പതിൽ വനിതകളെ കയറ്റി പുണ്യഭൂമി തകർക്കുവാൻ ശ്രമിച്ച കുറ്റത്തിൽ വനിതകളെ കൊണ്ട് ചെരുപ്പൂരി അടിക്കുവാൻ വേണ്ടി ക്ഷണിക്കുകയാണ്.
തുലയട്ടെ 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 മന്ത്രി വാസവൻ തുലയട്ടെ. അടുത്ത അടുത്ത ഗുരുതരമായ കുറ്റം ഇദ്ദേഹത്തിന് ഈ കുറ്റങ്ങളെല്ലാം ആരോപിക്കപ്പെട്ട ബി ജെ പി പഞ്ചായത്ത് സമിതി ആരോപിക്കപ്പെട്ട കുറ്റങ്ങളെല്ലാം സത്യമാണെന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിനെ റോഡിൽ വലിച്ചിഴച്ച് തോട്ടിൽ തള്ളുക എന്നാണ് ഇവിടെ വിധിച്ചിരിക്കുന്നത്. റോഡിൽ വലിച്ചിഴച്ച് വാസവന്റെ പ്രതിമ വാസവനെ പ്രതീകാത്മക ആറ്റിൽ തള്ളുക, റോഡിൽ വലിച്ചിഴച്ച് ആറ്റിൽ തള്ളുക എന്നാണ് കുറ്റം ഇവിടെ വിധി വിധി വെച്ചിരിക്കുന്നത്. പിടിച്ചോ. സംസാരിക്കാം രണ്ട് വാക്ക്. അല്ല അല്ല അല്ല, ഇത് പിടിച്ചാൽ മതി, വാലി വാലി പിടിച്ചാൽ മതി. ആ പിടിച്ചാൽ മതി. രണ്ട് രണ്ട് വാക്ക് സംസാരിക്കും. അങ്ങനെ അങ്ങനെ മതി. ആ ആ അങ്ങനെ മതി, അങ്ങനെ മതി. അത് കുഴപ്പമില്ല. ആ കുറ്റം കുറ്റവിധി വിചാരണയായിരുന്നു. ഓ വിചാരണ കഴിഞ്ഞു.
മണ്ഡലം സെക്രട്ടറി ഹരി അവർകൾ, അതുപോലെ മണ്ഡലം ട്രഷറർ മണ്ഡലം ട്രഷറർ എം ഹരി അവർകൾ, മണ്ഡലം സെക്രട്ടറി എ വി ജിത്ത്, പാർട്ടിയുടെ മഹിളാ മോർച്ചയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള സന്ധ്യ രമണി ചേച്ചി, പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി മനോജ്, sir, Jayamohan sir, Poradam രവിച്ചേട്ടനടക്കം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നാട്ടുകാരെ, രണ്ടായിരത്തി ഏഴില് ദേവസ്വം ബോർഡില് പൂജയ്ക്ക് അപേക്ഷയുമായിട്ട് ചെന്നപ്പോ അത് വ്യാജ സർട്ടിഫിക്കറ്റുകളാണ്, പൂജയ്ക്ക് യോഗ്യനല്ല എന്ന് പറഞ്ഞുകൊണ്ട് പുറത്താക്കിയ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നൊരാളെ ഉപയോഗിച്ചുകൊണ്ട് രണ്ടായിരത്തി പത്തൊൻപതില് ദേവസ്വം ബോർഡ് ശബരിമല ക്ഷേത്രത്തിലെ അയ്യപ്പ വിഗ്രഹത്തിന് മുന്നിലുള്ള ദ്വാരപാലക ശില്പത്തിലെ പാളികളും അതുപോലെ പീഠവും അതുപോലെ തന്നെ ദണ്ടും അതുപോലെ സ്വർണ്ണ കൊടിമരത്തിലെ ആലില അടക്കമുള്ള ഇലയടക്കമുള്ള സ്വർണ്ണ ഉരുപ്പടികൾ അത് ഇളക്കിക്കൊണ്ടുപോയി സ്വർണം പൂശുവാൻ എന്ന് പറഞ്ഞ വ്യാജേന കൊണ്ടുപോവുകയും മാസങ്ങളോളം ആ ശുദ്ധ പരിശുദ്ധമായിട്ടുള്ള ആ സാധനങ്ങളെ, ആ അയ്യപ്പന്റെ ഉരുപ്പടികളെ പല സ്ഥലങ്ങളിലും കൊണ്ട് വച്ച് പ്രദർശിപ്പിക്കുകയും അതുപോലെ പ്രദർശിപ്പിക്കുകയും പിരിവെടുക്കുകയും ചെയ്യുന്നതിന് ഒത്താശ ചെയ്തു കൊടുത്തത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സർക്കാരും അതിന് നേതൃത്വം കൊടുക്കുന്ന ദേവസ്വം ബോർഡുമാണെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട.
പോയിട്ട് പോ പോ ഞാൻ വയ്ക്കട്ടെ. ഞാൻ അത് പിന്നെ സംസാരിക്കാം. ഒരു പരിപാടി പരിപാടി.
കാരണം ഇത്തരത്തില് സ്വർണ്ണ ഉരുപ്പടികൾ അവിടെ നിന്ന് ഇളക്കിക്കൊണ്ടുപോകുന്നത് ഇവിടുത്തെ മുഖ്യമന്ത്രിയും ഇവിടുത്തെ ദേവസ്വം ബോർഡ് മന്ത്രിയും ഇവിടുത്തെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും അതുപോലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളും അറിയാതെ സംഭവിക്കും എന്ന് പറഞ്ഞാൽ ഒരു കൊച്ചുകുട്ടി പോലും വിശ്വസിക്കില്ല. കാരണം അത്ര വലിയ കോടികളുടെ ലക്ഷങ്ങളുടെ സ്വത്താണ്. ആ സ്വത്താണ് ഇത്തരത്തിലൊരു പോറ്റി എടുത്തുകൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയി ഇവിടെ കൊണ്ടുപോയി എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ വലിയ ഒരു തട്ടിപ്പ് ഈ കാര്യത്തിൽ നടന്നിട്ടുണ്ട്. ഇത്തരത്തില് അയ്യപ്പ ക്ഷേത്രത്തിന് മുന്നിൽ എല്ലാവരും കാണുന്ന തരത്തിലുള്ള ഇത്തരത്തിലുള്ള സ്വർണത്തിന്റെ ഉരുപ്പടികൾ എടുത്തുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ, അതിൽ നിന്ന് നാല് കിലോ നാലര കിലോ തട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഇത്തരത്തിലുള്ള എത്രയോ കോടി സ്വത്തുക്കൾ, ഇത്തരത്തിലുള്ള എത്രയോ ആഭരണങ്ങൾ, ഇത്തരത്തിലുള്ള എത്രയോ സ്വത്തുക്കൾ, ഉപകരണങ്ങൾ, അത് ഈ അയ്യപ്പ ക്ഷേത്രങ്ങളെ പോലുള്ള ദേവസ്വം ബോർഡുകൾ ഭരിക്കുന്ന എത്രയോ ക്ഷേത്രങ്ങളിൽ എത്രയോ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ ഉണ്ടാകുന്നുണ്ട്. ആ സ്വത്തുക്കളിൽ ഇപ്പോൾ പരിശോധിച്ചാൽ, അതിന്റെ മിനിറ്റ്സ് എടുത്ത് പരിശോധിച്ചാൽ ഇപ്പോൾ ആ സ്വത്തുക്കളിൽ മുക്കാൽ ശതമാനവും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അല്ലെങ്കിൽ അതിനു മുമ്പ് ഇരുന്ന ദേവസ്വം ബോർഡ്, കോൺഗ്രസ് ഭരിച്ചിരുന്ന ദേവസ്വം ബോർഡായാലും ശരി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന ദേവസ്വം ബോർഡായാലും ശരി, ഇതെല്ലാം ക്ഷേത്രങ്ങളെ കൊള്ളയടിക്കുവാൻ വേണ്ടിയിട്ട് ഇവരുണ്ടാക്കിയിരിക്കുന്ന സംവിധാനങ്ങളാണ്. അപ്പോൾ ഇപ്പോൾ ആ സംവിധാനം അതിനെയൊക്കെ ഒന്ന് പരിശോധിച്ചാൽ, ആ ഉരുപ്പടികളെ, ആ സ്വർണ്ണ ഉരുപ്പടികളെ കുറിച്ച് ഇപ്പോൾ പരിശോധിച്ചാൽ അതിലിരിക്കുന്ന മുക്കാൽ ശതമാനം സാധനങ്ങളും മുക്കാൽ ശതമാനം സ്വർണവും ഈ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ദേവസ്വം ബോർഡ് ഭരണക്കാരും കമ്മ്യൂണിസ്റ്റുകാരും അതുപോലെ നേരത്തെ ഭരിച്ച കോൺഗ്രസുകാരുടെ നേതാക്കന്മാരും രാഷ്ട്രീയക്കാരും തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ദേവസ്വം ബോർഡ് ഭരിക്കേണ്ടത് വിശ്വാസികളാണ്. പക്ഷെ കേരളത്തിൽ സംഭവിക്കുന്നത് എന്താണ്? കേരളത്തിൽ സംഭവിക്കുന്നത് രാഷ്ട്രീയ പാർട്ടിക്കാരുടെ നോമിനികളാണ് ദേവസ്വം ബോർഡ് ഭരിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടിക്കാർ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുമ്പോൾ നിരീശ്വരവാദ പ്രസ്ഥാനമാണ്. നിരീശ്വരവാദ പ്രസ്ഥാനമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്തിന് ദേവസ്വം ബോർഡ് ഭരിക്കണം? എന്തിന് അമ്പലങ്ങളെ ഭരിക്കാൻ കയറണം? നിരീശ്വരവാദികളാണ്, ഈശ്വര വിശ്വാസമില്ലാത്തവരാണെങ്കിൽ അവരെന്തിന് ക്ഷേത്രം ഭരിക്കാൻ കയറണം? അപ്പോൾ അവർ ക്ഷേത്രം ഭരിക്കാൻ കയറുന്നത് ക്ഷേത്രം കൊള്ളയടിക്കാനാണ്, ക്ഷേത്രത്തെ തകർക്കാനാണ്, ക്ഷേത്രങ്ങളെ ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും തകർക്കാനാണെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഹിന്ദു അമ്മിണിയെയും കനകലതയെയും പോലുള്ള ആഭാസമായിട്ടുള്ള സ്ത്രീകളെ, വൃത്തികെട്ട സ്ത്രീകളെ, അവരെക്കുറിച്ച് പറയുവാൻ മറ്റു പല വാക്കുകളുണ്ട്. പക്ഷെ അത് ഈ പൊതുസ്ഥലത്ത് വെച്ച് പറയാൻ കൊള്ളാത്തത് കൊണ്ട് അത് പറയുന്നില്ലെന്ന് മാത്രം. അത്തരത്തിലുള്ള വൃത്തികെട്ട സ്ത്രീകളെ അമ്പലത്തിനകത്ത് കയറ്റി അയ്യപ്പന്റെ മുമ്പിൽ കൊണ്ടുവന്ന് പോലീസിന്റെ അകമ്പടിയോടുകൂടി കൊണ്ടുവന്ന് ഭക്തജനങ്ങൾ, അതിനെ എതിർത്ത ഭക്തജനങ്ങളെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തകരെ ഉൾപ്പെടെ ആക്രമിച്ച് ലാത്തിച്ചാർജ് നടത്തി ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കേസെടുത്ത് അയ്യപ്പന്റെ ആചാരങ്ങളെ തകർക്കാൻ ശ്രമിച്ചത് നമ്മൾ കണ്ടതാണ്. അന്നു മുതൽ അതിനു മുമ്പും അതുപോലെ തന്നെ അയ്യപ്പന്റെ ക്ഷേത്രത്തെ തകർക്കുവാൻ പല തവണ ശ്രമമുണ്ടായിട്ടുണ്ട്. പണ്ടൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തലമൂർത്ത ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്, ക്ഷേത്രത്തിലെ ക്ഷേത്രത്തില് വിളക്ക് കത്തിക്കാൻ ഉപയോഗിക്കുന്ന എണ്ണ അത് പപ്പടം പൊരിക്കാൻ എടുത്തുകൊണ്ട് പോകണമെന്ന്. അതുപോലെ ഒരു ക്ഷേത്രം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം നശിച്ചു എന്നതാണ് കമ്മ്യൂണിസ്റ്റിന്റെ പഴയ ആചാര്യന്മാർ ഇവിടുത്തെ കുട്ടിസഖാക്കന്മാർക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. ഇപ്പോ ഇവിടുത്തെ കുട്ടിസഖാക്കന്മാര് അന്നു മുതൽ ഇന്നു മുതൽ ഈ ക്ഷേത്രങ്ങളെ തകർക്കുവാൻ ശ്രമിച്ചതിന്റെ ഫലമായാണ് ഇന്ന് കേരളത്തിലെ ഹിന്ദു സമൂഹം അനുഭവിക്കുന്ന ദുരവസ്ഥയുടെ പ്രധാന കാരണം. ക്ഷേത്രങ്ങള് ഹിന്ദുക്കളുടെ ഉന്നമനത്തിനും ഉയർച്ചയ്ക്കും വേണ്ടിയിട്ടുള്ള ആ ആചാര കേന്ദ്രങ്ങളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതുപോലെ ദേവസ്വം ബോർഡ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസുകാരുടെ നേതാക്കന്മാരായാലും ശരി എത്രയോ കാലങ്ങളായി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ദേവസ്വം ബോർഡിൽ നിന്ന് ഈ ക്ഷേത്രങ്ങളെ വിടണമെ വിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും ഈ കള്ളന്മാരെയും കൊള്ളക്കാരെയും തുറുങ്കിലടയ്ക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും അതുപോലെ ഈ അന്വേഷണം സി ബി ഐയെ ഏൽപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുമാണ് ഈ ബി ജെ പി ഇത്തരത്തിലുള്ള പ്രതിഷേധ സമരം പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ കേരളത്തിന്റെ നാനാഭാഗത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഇവിടെ ഒരു വിജിലൻസ് ഉണ്ട്, ദേവസ്വം ബോർഡിനൊരു വിജിലൻസ് സംവിധാനമുണ്ട്. ഈ ഇത്രയും സ്വർണം ഇളക്കിക്കൊണ്ടുപോയത് ഈ ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് കണ്ടില്ല. ലക്ഷങ്ങളും കോടികളുമാണ് വിജിലൻസിന്റെ ഓഫീസർമാര് ഉദ്യോഗസ്ഥന്മാരെ കൈ ശമ്പളമായിട്ട് മേടിക്കുന്നത്, കൈക്കൂലിയായിട്ട് മേടിക്കുന്നതിന് പുറമെ ഇതുപോലെ സ്വർണ്ണാഭരണങ്ങൾ തട്ടിയെടുക്കുന്നതിന് കൂട്ടുനിൽക്കുന്നതിന്റെ കമ്മീഷൻ അത് വേറെ. ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഉള്ളപ്പോ ഇവിടുത്തെ വിജിലൻസ് അന്വേഷിച്ചാലോ, ഇവിടുത്തെ പോലീസ് പിണറായി വിജയന്റെ പോലീസാ, ഇവിടുത്തെ ആഭ്യന്തരമന്ത്രി പിണറായി വിജയനാ, പിണറായി വിജയന്റെ പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന സമയത്ത് ഇവിടുത്തെ പോലീസ് അന്വേഷിച്ചാൽ ഈ അന്വേഷണം എവിടം വരെ ചെല്ലും? ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയിലോ അല്ലെങ്കിൽ കുറച്ച് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാരിലോ എത്തിച്ചേർന്ന് ഈ അന്വേഷണം അവസാനിക്കുന്നല്ലാതെ പിണറായി വിജയനിലോ അല്ലെങ്കിൽ ഈ ഈ ദേവസ്വം ബോർഡ് ഭരിക്കുന്ന മന്ത്രിമാരിലേക്കോ അല്ലെങ്കിൽ അത്തരത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരിലേക്കോ ഈ അന്വേഷണം എത്തില്ല. അതുകൊണ്ട് ഈ അന്വേഷണം ശരിയായ രീതിയിൽ നടക്കണമെങ്കിൽ, യഥാർത്ഥ കള്ളന്മാരെ പിടിക്കണമെങ്കിൽ സി ബി ഐ ഏൽപ്പിക്കണമെന്നാണ് ബി ജെ പിയുടെ ബി ജെ പി നേതൃത്വം ആവശ്യപ്പെടുന്നത്. അത്തരത്തിലുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ പ്രതിഷേധ സമരം ഈ കേരളത്തിന്റെ നാനാഭാഗത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന ഈ ഈ എല്ലാവർക്കും, അതുപോലെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടും ഈ ഈ പ്രതിഷേധ സമരത്തിൽ ബി ജെ പി സംഘടിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള പ്രതിഷേധ സമരത്തിൽ കൂടുതൽ ജനങ്ങൾ പങ്കെടുക്കണമെന്ന് നമ്മൾക്കറിയാം. പല സ്ഥലത്തും നേപ്പാളിലും അതുപോലെ പല സ്ഥലങ്ങളിലും ജൻസി പ്രക്ഷോഭം പോലുള്ള പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അഴിമതിക്കാരായ രാഷ്ട്രീയക്കാരെ തൂത്തെറിയുവാനാണ് അത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ ഉണ്ടായിട്ടുള്ളത്. നരേന്ദ്രമോദി എന്ന നേതാവിനെ കണ്ടിട്ട്, ഭാരതത്തിന്റെ വളർച്ച കണ്ടിട്ടാണ് അവിടെയുള്ള യുവതലമുറ ഇത്തരത്തിലൊരു നേതാവിനെ, നരേന്ദ്രമോദിയെ പോലൊരു നേതാവിനെയും നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന അത്തരത്തിലൊരു ബി ജെ പി പോലൊരു രാഷ്ട്രീയ പാർട്ടിയെയും നേപ്പാളിന് വേണം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള രാജ്യങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ പ്രക്ഷോഭം നടത്തിയത്. അതുപോലുള്ള പ്രക്ഷോഭം കേരളത്തിൽ ആവശ്യമാണ്. കാരണം ഈ കള്ളന്മാരെ, ഈ കൊള്ളക്കാരന്മാരെ പിടിച്ചു പുറത്താക്കിയില്ലെങ്കിൽ കേരളം ഇവിടുത്തെ അമ്പലങ്ങളും ഇവിടുത്തെ വിശ്വാസങ്ങളും തകർക്കുക മാത്രമല്ല, കൊള്ളയടിക്കുക മാത്രമല്ല, കേരളത്തെ ഇവർ കൊള്ളയടിച്ച് മുച്ചൂടും നശിപ്പിക്കും. വ്യവസായമില്ലാത്ത, കൃഷിയില്ലാത്ത, വിദ്യാഭ്യാസമില്ലാത്ത, തൊഴിലില്ലാത്ത, എന്തിന് വിലക്കയറ്റം, മറ്റു രാജ്യ രാജ്യത്തിന്റെ പല ഭാഗത്തുമുള്ളതിന്റെ മൂന്നിരട്ടി ആണ് സാധനങ്ങൾ വിലക്കയറ്റം. എല്ലാം കൊണ്ടും ഇവിടെ ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത ഈ ഭരണവർഗത്തെ പിടിച്ചിറക്കുവാൻ ബി ജെ പിയോടൊപ്പം എല്ലാ ജനവിഭാഗങ്ങളും അണിനിരക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. വന്ദേ മാതരം.
അമ്മ അങ്ങോട്ട് പോവാം, വലിച്ചഴിക്കാം. വാ വാ, വലിച്ചഴിച്ചോ, വാ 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 വാ, എല്ലാം കടന്നു വാ. മുദ്രാ വിളിച്ചോളൂ.
ഭാരത് മാതാ കേ ജയ്, ബി ജെ പി കേ. അയ്യയ്യേ ഇത് കമ്മ്യൂണിസം, അയ്യയ്യേ ഇത് കമ്മ്യൂണിസം. അയ്യപ്പന്റെ സ്വർണം കക്കും, അയ്യപ്പന്റെ സ്വർണം കക്കും, അയ്യപ്പന്റെ സ്വർണം കക്കും. അറിയ നറിയ കമ്മ്യൂണിസം, അയ്യയ്യേ ഇത് കമ്മ്യൂണിസം, അയ്യയ്യേ ഇത് കമ്മ്യൂണിസം. സ്വർണം കക്കും കമ്മ്യൂണിസം, കക്കും കമ്മ്യൂണിസം. സ്വപ്നാറാണിയെ കൂട്ടുപിടിച്ച്, റാണിയെ കൂട്ടുപിടിച്ച് സ്വർണം കട്ടൊരു കമ്മ്യൂണിസം, സ്വർണം കട്ടൊരു കമ്മ്യൂണിസം. ജലീലിനെ കൂട്ടുപിടിച്ച്, ജലീലിനെ കൂട്ടുപിടിച്ച്.
സ്വർണം കട്ടൊരു കമ്മ്യൂണിസം. അയ്യയ്യേ, ഇത് നാറിയ ഭരണം. നാണമുണ്ട് രാജിവെക്കൂ, രാജിവെക്കോ, പുറത്തു പോകും. അറിയ നറിയ നറിയ മുഖ്യ, നറിയ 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 മുഖ്യ. കള്ള കള്ള വാസവ, ദേവസ്വം മന്ത്രി വാസവ,
ദേവസ്വം മന്ത്രി വാസവ,
തോട്ടിൽ പോയി ചാവട,
തോട്ടിൽ പോയി ചാവട, തോട്ടിൽ വീണ് ചാവട.
തോട്ടിൽ വീണ് ചാവട, ദേവസ്വം മന്ത്രി വാസവ,
ദേവസ്വം മന്ത്രി വാസവ,
കള്ള കള്ള വാസവ,
കള്ള കള്ള വാസവ,
കമ്മ്യൂണിസ്റ്റിൻ കൊള്ളക്കാര,
കമ്മ്യൂണിസ്റ്റിൻ കൊള്ളക്കാര,
തോട്ടിൽ വീണ് ചാവട്ടെ,
തോട്ടിൽ വീണ് ചാവട്ടെ, തോട്ടിൽ പോയി ചാവട്ടെ,
തോട്ടിൽ പോയി ചാവട്ടെ, കള്ളൻ മന്ത്രി ചാവട്ടെ,
കള്ളൻ മന്ത്രി ചാവട്ടെ,
ചാവട്ടങ്ങനെ ചാവട്ടെ, തുലയട്ടങ്ങനെ തുലയട്ടെ.
അയ്യോ പോയേ വാസവൻ പോയേ, അയ്യോ പോയേ വാസവൻ പോയേ,
അയ്യേ പോയേ.
അയ്യോ പോട്ടെ വാസവൻ പോട്ടെ.
ഈ തത്സമയം ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.